സ്മയം എന്നതിന് അല്ലെങ്കിൽ സ്മയതി എന്നതിനെ ചിരിക്കുന്നു എന്ന അർത്ഥമെടുത്തതാണ് ഈ നാലപ്പാട്ട് നാരായണ മേനോൻ പറഞ്ഞു കൊടുത്ത നവീനമായ ആശയത്തിൻ്റെ പിന്നാലെ പോയിട്ട് മഹാഭാരതത്തെ മുഴുവനും സമസ്ത മഹാഭാരത സംഭവങ്ങളെയും ഈ വീക്ഷണകോണിൽ കൂടി നോക്കിക്കണ്ടുകൊണ്ട് ഭാരത പര്യടനം രചി അദ്ദേഹത്തിന് രചിക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. അപ്പം സ്മയം എന്നത് ആത്മാവിൻ്റെ യഥാർത്ഥത്തിലുള്ള ഭാവമാണ്. അതായത് സംസാര ജീവിതത്തിൻ്റെ ഭവദുഃഖം, സംസാര ജീവിതത്തിൻ്റെ ദുഃഖത്താൽ ആസക്തി കൊണ്ട് മറയാത്ത ആത്മഭാവം, ശരിയായ ആത്മാവിൻ്റെ സത്തയുടെ ഒരു ontological existence of inner self എന്ന് പറയാം. അപ്പോൾ ഈ സത്താപരമായ ഭാവം എന്താണ്? സത്താപരമായ ഭാവം മനുഷ്യൻ്റെ മനുഷ്യൻ്റെ സത്താപരമായ ഭാവം ആനന്ദമാണ്. ഈ ആനന്ദം എപ്പോഴും ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് ഇങ്ങനെ സ്ഫുടിച്ചു നിൽക്കും മാർക്കണ്ഡേയൻ്റെ. കാരണം ഒരു അല്ലലും ഇല്ലാത്ത മഹർഷിയാണ്, പിന്നെ ചിരഞ്ജീവിയുമാണ്.
ചിരഞ്ജീവി.
ആരാണ് ചിരഞ്ജീവിയാകുന്നത്? ദുഃഖമില്ലാത്തവനെ ചിരഞ്ജീവി ആകാനൊക്കുള്ളൂ. ആയുർവേദം പറയുന്നത് ഒരാൾക്ക് നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിച്ചിരിക്കാം. നൂറ്റി ഇരുപത് വയസ്സ് വരെ ആണ് ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളെ.
അതെ.
ഓരോ ദശാകാലങ്ങളും കൂട്ടി വരുമ്പോൾ നൂറ്റി നൂറ്റി ഇരുപത് കിട്ടും.
അതെ, വരുമ്പോൾ നൂറ്റി
അപ്പോൾ ഒരു ദശാകാല ചക്രം എല്ലാ മനുഷ്യരും ജീവിക്കേണ്ടതുപോലെ ജീവിച്ചാൽ പൂർത്തിയാക്കാൻ സാധിക്കും. അങ്ങനെ പൂർത്തിയാക്കാൻ സാധിക്കാത്തതാണ് ഈ രാഗസമന്വിതമാണ് ഹൃദയം, മനസ്സ് എന്നതുകൊണ്ടാണ് അകാലത്തിൽ മരിച്ചു പോകുന്നത്. അകാലത്തിൽ മരിച്ചു പോകുന്നതുകൊണ്ട് വേറെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്, അത് അത് മറ്റൊരു സംഗതിയാണ്. അപ്പോൾ രാഗാദി ദോഷം കൊണ്ട്, രാഗവും തൃഷ്ണയും കൊണ്ട് കലുഷിതമായതുകൊണ്ടാണ് ഹൃദയഭാവമായ, അല്ലെങ്കിൽ ഒന്നുകൂടി ഉപരിയായി പറഞ്ഞാൽ ആത്മഭാവമായ ആനന്ദം എന്ന ഭാവം മുഖത്ത് പ്രസരിക്കാത്തത്. ഇത് എന്ത് കണ്ടാലും ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് ഈ ആത്മപ്രസരണം, ആത്മപ്രസരണത്തിൻ്റെ ആനന്ദരശ്മികൾ ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് മാഞ്ഞു പോകില്ല. ഇത് അദ്ദേഹം ചിരിച്ചതായി ധർമ്മപുത്രർക്ക് തോന്നിയതാണ്. അദ്ദേഹത്തിന് എൻ്റെ ഈ ഇരിപ്പ് കണ്ടിട്ട്, മഹാനായ എൻ്റെ ഈ ഇരിപ്പ് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ മുഖ മുഖത്ത് ദുഃഖത്തിൻ്റെ ശ്യാമ രശ്മികൾ ഒന്നും പ്രസരിച്ചില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിന് തോന്നിയത്. ഇതാണ് അവിടുത്തെ അർത്ഥം. പക്ഷേ ഇതെങ്ങനെ വ്യാഖ്യാനിച്ചു? അദ്ദേഹം ചിരിച്ചതായി വ്യാഖ്യാനിച്ചു. ചിരിച്ചതല്ല.
ചിരിച്ചതുപോലെ ആർക്ക് തോന്നി? ധർമ്മപുത്രർക്ക് തോന്നി.
തോന്നി.
ആ അപ്പോൾ തനിക്ക് കുറച്ച് പ്രാധാന്യം ഇദ്ദേഹം കൊടുത്തു. എന്താ കാരണം? ഈ മാർക്കണ്ഡേയനെ പോലെ തന്നെയുള്ള സന്യാസികൾ ഇരുന്നു കൊണ്ട് ഇദ്ദേഹത്തെ ജാക്കി വെച്ച് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് ഇത് കോടിക്കണക്കിന് ഭാരം സ്വർണങ്ങൾ ദാനം ചെയ്തവനാണ്, അങ്ങ് ഈ ലോകത്തിലുള്ള എല്ലാവരിൽ നിന്ന് കപ്പം വാങ്ങിയവനാണ്, അങ്ങ് മണ്ഡലാധിപനായ രാജാവായിരുന്നു, അങ്ങേക്കിങ്ങനെ വന്നല്ലോ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഒരു ബക്കറ്റ്
കണ്ണുനീര് കണ്ണുനീര്
കണ്ണുനീര്. ഇങ്ങനെ ഇത് ഭാവിയിൽ ഇദ്ദേഹത്തെ കൊണ്ട് പ്രയോജനം ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ബക്കറ്റ് കണക്കിന് കണ്ണുനീര് അങ്ങ് ഒഴുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊന്നും ബാധകമല്ലാത്തൊരുത്തൻ വരുന്നു.
ഒഴുക്കുകയാണ്.
അപ്പോഴാണ് ചിരിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ചിരിച്ചില്ല. കണ്ടപ്പോൾ സങ്കടഭാവങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ സങ്കടപ്പെടാനൊന്നുമില്ലതാനും. മനുഷ്യർക്ക് സുഖ ദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ എങ്കിൽ ജനിക്കുമ്പോൾ തന്നെ മരിച്ചു പോകണം, അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാകും. ഇതറിയാവുന്ന മഹർഷിയാണ്, ആത്യന്തിക ജ്ഞാനിയാണ് ഈ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇത് കണ്ടാലൊന്നും ഒരു കൂസലുമില്ല. പിന്നെ കാലത്തെ വന്നവനാണ്, കൊണ്ടാണല്ലോ ചിരഞ്ജീവിയായത്.
ആ
ആ മഹാകാലനെയും വന്നവനാണ്, കാലകാലനെയും വന്നവനാണ് ശിവനെ.
അതെ.
അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതൊന്നും കണ്ടിട്ട് ഒരു സങ്കടവും ഉണ്ടായില്ല, ഹൃദയം ചുരുങ്ങിയില്ല, ഹൃദയം സങ്കോചിച്ചില്ല, ആത്മാവ് സങ്കോചിച്ചില്ല.
കുലുക്കമുണ്ടായി.
പിന്നെ ദുഃഖമുള്ളതായി മറ്റ് ഋഷിമാരിരുന്ന് അഭിനയിക്കുന്നത് പോലെ ഇദ്ദേഹം ദുഃഖം അഭിനയിച്ചുമില്ല. ഭഗവാൻ അങ്ങനെ തന്നെ ഇരുന്നു.
ആ
അപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി ഇത് തന്നെ ചെറുതായിട്ടൊന്ന് പരിഹസിച്ചതല്ലേ.
ആ
അപ്പോഴാണ് ചോദിച്ചത്, അവൻ കളഞ്ഞു കുളിച്ചേച്ച് വന്നിരിക്കുന്നു എന്ന് വെച്ചാൽ ഈ ദ്യൂതം അധർമ്മമായി പോയി, അധർമ്മം ചെയ്തിട്ട് അവൻ വന്നിരിക്കുന്നു എന്ന് ഇദ്ദേഹം വിചാരിച്ച് തന്നെ പരിഹസിക്കുകയല്ലേ, അതുകൊണ്ടല്ലേ എന്നെ കണ്ടിട്ട് അദ്ദേഹത്തിന് സങ്കടമുണ്ടാകാഞ്ഞത്, ദുഃഖത്തിൻ്റെ ഒരു ശ്യാമരേഖ പോലും അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രതിഫലിക്കാഞ്ഞത് എന്ന് ധർമ്മപുത്രൻ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണയായിരുന്നു ധർമ്മപുത്രരുടെ. എന്നിട്ട് ആ തെറ്റിദ്ധാരണ മഹർഷിയുടെ ഭാവത്തിലേക്ക് ആരോപിച്ചുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കുകയായിരുന്നു, അങ്ങെന്താണ് എന്നെ കണ്ടപ്പോൾ ചിരിച്ചത്? അദ്ദേഹം തിരുത്താൻ പോയില്ല, ചിരിച്ചില്ലെന്ന് പറഞ്ഞില്ല.
ആ
ചിരി അദ്ദേഹത്തിൻ്റെ ചിരിയാണെങ്കിൽ ചിരി അദ്ദേഹത്തിൻ്റെ സഹജഭാവമാണ്. ചിരിക്ക് ആനന്ദമുണ്ടെങ്കിൽ എല്ലാ ചിരിക്കും ആനന്ദമില്ല. ആളുകൾ വെറുതെ പരിഹസിച്ച് കാണിക്കുകയാണ്. പരിചയക്കാരെ കാണിക്കുമ്പോൾ നമ്മുടെ പൗരന്മാർ എന്താ ചെയ്യുന്നത്? വെറുതെ പരിഹസിച്ച് കാണിക്കും, ഒരു സന്തോഷം തോന്നിയിട്ടില്ല. പക്ഷെ ചിലരെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാകും. ആ ചിരിക്ക് വ്യത്യാസമുണ്ട്. അല്ലാത്ത ചിരിയൊക്കെ ഈ പിന്നെ പേശിയുടെ ഘടന ചിരിക്കത്തക്ക വിധത്തിലായതുകൊണ്ട് ഇളിച്ചങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്, ദാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട്.
ഇതങ്ങനെയല്ല, ഇത് ആത്മാവിൻ്റെ ആനന്ദം പ്രതിഫലിക്കുകയാൽ വികസിതമായ പേശീ പടലമാണ് ഇദ്ദേഹത്തിൻ്റേത്. അതങ്ങനെ ഇരിക്കും. അത് അദ്ദേഹം ഇട്ട് കുത്തിയാലും അദ്ദേഹത്തിന് നേരെ അമ്പ ചെയ്താലും അദ്ദേഹത്തെ എടുത്ത് നദിയിൽ മുക്കി പിടിച്ചാലും ഒക്കെ അദ്ദേഹം അങ്ങനെ തന്നെ ഇരിക്കും. അതായത് ലൗകിക ദുഃഖത്തിന് ഏശാൻ പാടില്ലാത്ത വിധത്തിൽ നിത്യാനന്ദത്തിൻ്റെ മണ്ഡലത്തിൽ വർത്തിക്കുന്ന അമേയ സിദ്ധികളോടുകൂടിയ മഹർഷി മുഖ്യനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഞാൻ ചിരിച്ചു എന്നിപ്പോൾ നീ പറഞ്ഞല്ലോ.
ആ
ആ ചിരിച്ചത് പണ്ട് രാമൻ ഇതുപോലെ കാട്ടിൽ വന്നിരിക്കുന്ന ഇരുന്നിരുന്നത് ഞാൻ കണ്ടു, അതോർത്തപ്പോൾ ചിരിച്ചതാണ്. സചാപി ശക്രസ്യ സമപ്രഭാവോ. ആ അവൻ ഇന്ദ്രതുല്യനായിരുന്നു. എന്നുവെച്ചാൽ അതിനേക്കാളും കേമനായിരുന്നു അർത്ഥത്തിലാണ് പറയുന്നത്.
ആ ആ
അവൻ ഇന്ദ്രതുല്യനായിരുന്നു. സചാപി ശക്രസ്യ സമപ്രഭാവോ വിഹായ ഭോഗാനചരദ്വനേഷു മഹാനുഭാവോ സമരേഷ്വജേയ നേശേ ബലസ്യേതി ചരേത ധർമ്മം. ഇതാ. അപ്പം ഇങ്ങനെ പറയുമ്പോഴും ഇതിൻ്റെ കാരണം വ്യക്തമാകുന്നില്ല. ഈ കാരണം വ്യക്തമാകായികയാണ് നാലപ്പാടനോട് ആരാർ ഇത് ചോദിക്കാനുള്ള കാരണം.
ചോദിക്കാൻ കാരണം
അങ്ങനെ വന്നാലും ഇത് രാമൻ രാജ്യം ഉപേക്ഷിച്ച് കാട്ടിൽ വന്നിരിക്കുന്ന കണ്ടാൽ എന്തിനാ ചിരിക്കുന്നത്? ഒരാളൊരു മഹത്തായ കൃത്യം ചെയ്തു എന്ന് എന്ന് വെച്ചാൽ അത് ചിരിക്കാനുള്ള കാരണമാവുക. ചിരിക്കൊരു പ്രത്യേക കാരണം വേണമല്ലോ. ഒരാൾ അച്ഛൻ പറഞ്ഞതനുസരിച്ചു എന്ന് വെച്ചാൽ അതൊരു നല്ല കാര്യമാണല്ലോ, ആ അത് കേട്ടാൽ ചിരിക്കുമോ? അമ്മ പറഞ്ഞനുസരിച്ചു, അത് കേട്ടാൽ ചിരിക്കുമോ? ഭാര്യയെ നല്ലതുപോലെ സംരക്ഷിച്ചു, അത് കേട്ടാൽ ചിരി വരുമോ? അപ്പോൾ പിന്നെ ഈ ചിരി വന്നത് എന്താണെന്നാണ്. അപ്പോൾ ചിരിക്കൊരു കാരണം വേണം. ചിരിച്ചില്ല എന്ന് മനസ്സിലാക്കുന്നില്ല. ചിരിച്ചില്ല എന്ന് മനസ്സിലാക്കിയതാണ് ഇങ്ങനൊരു അബദ്ധ വ്യാഖ്യാനം അദ്ദേഹത്തിന് എയ്ത് പിടിക്കേണ്ടി വന്നത്. അപ്പോൾ അത് ആശയസമർത്ഥ്യമുണ്ട് എന്ന് അദ്ദേഹം കരുതിയ നാലപ്പാടൻ അങ്ങനെ ഒരു ആശയം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ചിരിച്ചില്ല എന്ന കാവ്യാർത്ഥം മനസ്സിലാക്കിയാലേ ആ ഭാഗം നല്ലതുപോലെ വ്യാഖ്യാനിക്കാൻ സാധിക്കൂ. അങ്ങനെ അദ്ദേഹം ഇതിന് വലിയ ഒരു ഈ ധർമ്മപുത്രർ വലിയ ഒരു ധർമ്മഭീരുവായിരുന്നു എന്ന് മാരാരാണ് ആ പറഞ്ഞ് നമ്മുടെ അഭ്യസ്ത വിദ്യരുടെയും കോളേജ് വിദ്യാർത്ഥികളുടെയും നമ്മുടെ ഈ ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞിട്ടൊരു തരം ജീവികളുണ്ടല്ലോ അല്ലേ, ഇഴ ഇഴജീവികൾ, ഇങ്ങനെയൊക്കെ കാരണം ജീവികളെക്കുറിച്ച് നേരത്തേക്ക്
പറഞ്ഞത്. ക്ഷുദ്രജീവികൾ എന്നൊക്കെ പറയുന്നത്.
അല്ല, ഈ സമഗ്ര വായന ഇല്ലാതെ ഭാഗികമായിട്ട് വളരെ അങ്ങും ഇങ്ങും പീസ്മീലായിട്ട് എടുത്തിട്ട് ഫ്രാഗ്മെൻ്ററി വിജ്ഞാനം എന്ന് പറയുമല്ലോ.
അതെ അതെ അതെ
ഇത് പിന്നീട് മാരാര് തന്നെ പറയുന്നുണ്ട്.
ആ
സാഹിത്യശേഷം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൃതിയിൽ വാൽമീകിയുടെ രാമൻ ആ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എഴുതിയിരിക്കുന്ന ലേഖനം, ആ പ്രബന്ധം വാൽമീകി രാമായണത്തെ വേണ്ട തരത്തിൽ മനസ്സിലാക്കാൻ കഴിയാതിരുന്ന എൻ്റെ
രണ്ടാമത് പറഞ്ഞല്ലോ.
അതെ.
യൗവനപ്രഭാവ കാലത്ത് എഴുതിപ്പോയിട്ടുള്ളതാണ് എന്ന് വെച്ച് ആ ലേഖനം അടിസ്ഥാനപരമായ പ്രമാദങ്ങളുള്ളതാണ് എന്ന് ഞാൻ പറയുന്നില്ല.
ആ
ഭാരതപര്യടനവും അങ്ങനെ തന്നെയാണ്
ആ
എന്ന് പിൽക്കാലത്ത് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുള്ളത് കൊണ്ടാണ് നാം ആ പഴുതിലൂടെയാണ് ഇതിലേക്ക് കയറുന്നത്. അങ്ങനെ വായിച്ചു നോക്കിയപ്പോഴാണ് ഈ സ്മയം എന്നുള്ളതാണ് വാക്ക്. അപ്പം സ്മയം എന്നുള്ള വാക്കിന് ചിരിക്കുക എന്നർത്ഥം സങ്കല്പിച്ചതാണ് ഈ അപകടങ്ങൾക്ക് മുഴുവനും കാരണം. ഇതിന് കാരണം യഥാർത്ഥത്തിൽ ഉണ്ടാക്കി കൊടുത്തത് ഇദ്ദേഹം തന്നെയാണ്, ധർമ്മപുത്രർ തന്നെയാണ്.
അതെ, ആ ഋഷിപ്രസാദവും ശരണാഗതിയും എഴുതുന്ന കാലത്തെ ആ പക്വത അദ്ദേഹത്തിന് നേരത്തെ ഇല്ലായിരുന്നു.
ആ അതിന് വന്ന് വന്നിട്ടുള്ളത്
അല്ല, ഇതുപോലെ മാർക്കണ്ഡേയൻ്റെ മാതിരിയുള്ള സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരു മഹർഷി ചുമ്മാ ഒരു മാനുഷികാവസ്ഥ കണ്ടെന്നാണ് പരിഹസിച്ച് ചിരിക്കുക, അല്ലെങ്കിൽ മറ്റേ അങ്ങനെ ചിരിക്കുന്നയാളല്ല.
അതാണ് കാരണം.
അല്ല. ആ
ചിരിക്കാൻ പറ്റില്ല, ചിരിക്കാനും കരയാനും ഒക്കെയില്ല. മറ്റൊരു ഉള്ള മഹർഷിമാർ കരഞ്ഞ മാതിരി പറ്റില്ല, ഒക്കില്ല.
ആ കരയാനൊക്കില്ല. കാരണം അവർ കുറേയൊക്കെ ഭിക്ഷാന്തേഹികളുമാണ്, രാജാവിനെ ആശ്രയിച്ച് കഴിയുന്നവരുമാണ്.
അതെ
അതെ
അപ്പോൾ അതുകൊണ്ട് അവിടെ പോയി ഈ ദക്ഷിണയൊക്കെ വാങ്ങിയിട്ടുള്ള ആളുകളാണ് ഇവരെ.
അതെ,
രാജസൂയത്തിലൊക്കെ പങ്കെടുത്ത് ദക്ഷിണ ഒക്കെ വാങ്ങി അല്ലാത്തപ്പോഴും ചെന്ന് ആവശ്യം അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം കഴിക്കുകയും അവിടെ വളരെ കാലം താമസിക്കുകയും ചെയ്തിട്ടുള്ള ഋഷിമാർ വന്നിട്ടാണ് ഈ ബക്കറ്റ് കണക്കിന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ
അല്ലാണ്ട് ഋഷിക്ക് കരയാനെന്താ ഉള്ളത് ഇതിനകത്ത്? യഥാർത്ഥ ഋഷിക്ക് ഇതിനകത്ത് കരയാനൊന്നുമില്ല. അപ്പോൾ മാർക്കണ്ഡേയൻ വന്നു, അദ്ദേഹം കരഞ്ഞില്ല. പക്ഷേ തൻ്റെ ഈ പരിതോവസ്ഥയിൽ എല്ലാം നശിച്ച് ദുഃഖിതനായിരിക്കുന്ന പരിതോവസ്ഥയിൽ തന്നോട് അദ്ദേഹം ഒരു കണ്ടോളൻസ് പറഞ്ഞില്ലല്ലോ,
ആ എന്നുള്ള
അനുകമ്പ കാട്ടിയില്ല.
ആ അനുകമ്പ കാട്ടിയില്ല എന്നതാണ് ഇദ്ദേഹത്തിന് അമർഷം വരാനുള്ള കാരണം.
ആ
കാരണം
ധർമ്മപുത്രർക്ക് ഈ അനുകമ്പ കാട്ടേണ്ടതല്ലേ ഇദ്ദേഹം? മറ്റുള്ളവരെക്കാളും അനുപ അനുകമ്പ കാട്ടേണ്ടത് ഇദ്ദേഹമാണല്ലോ.
അല്ല, അനുകമ്പനീയമാണ് ഇതെന്ന് അദ്ദേഹത്തിന് തോന്നിയില്ല.
ഇദ്ദേഹത്തിന് അനുകമ്പ ഇല്ല അത്തരം. തോന്നിയിട്ടില്ല തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
അവൻ്റെ ജീ
അനുകമ്പനീയം വൃത്തം എന്ന് തോന്നിയില്ല.
അതെ, തോന്നിയില്ല.
ആ അവൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പോയപ്പോൾ ഞാൻ സന്ദർശിച്ചു, ഞാൻ സന്ദർശിച്ചത് തന്നെ അവൻ അനുഗ്രാഹകമാണ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ മട്ട്.
അതെ,
അല്ലാതെ ഇപ്പോൾ അതിൽ കരയാനോ ദുഃഖിക്കാനോ ഒന്നും കാണുന്നില്ല. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഇദ്ദേഹം പറഞ്ഞത് രാമനെയും ഇങ്ങനെ കണ്ടു. ഇവിടെ കയറിയാണ് മഹാഭാരതത്തിന് പുതിയ വ്യാഖ്യാനം, ബലവാൻ ചെയ്യുന്നതെല്ലാം ധർമ്മമാകും. അങ്ങനെ നോക്കുമ്പോൾ ഇദ്ദേഹം ബലവാനല്ലെന്നാണ് ധർമ്മപുത്രർ.
അല്ല,
ധർമ്മപുത്രർക്ക് കൗരവന്മാരെ ജയിക്കാനുള്ള സൈനിക ശക്തിയും ആയുധശക്തിയും ഉണ്ടായിരുന്നുവെങ്കിൽ ധർമ്മപുത്രർ ഭീമൻ പറഞ്ഞതുപോലെ തന്നെ ആ രംഗത്ത് വെച്ച് തന്നെ, ദ്യൂതരംഗത്ത് വെച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്ക് ലംഘിച്ചിട്ട് യുദ്ധം ചെയ്ത് കൗരവന്മാരെ കൊന്ന് രാജ്യം പിടിച്ചെടുക്കുമായിരുന്നു.
ചെയ്ത്
പതിമൂന്ന് വർഷത്തെ അദ്ദേഹത്തിൻ്റെ കരാർ പാലിക്കാൻ, നിബന്ധന പാലിക്കാൻ കാത്തു നിൽക്കുമായിരുന്നില്ല എന്നാണ് മാരാരുടെ ഈ പുതിയ വ്യാഖ്യാനത്തിൻ്റെ അടിസ്ഥാന പ്രമാണം.
അല്ല, അത് മാരാർ അങ്ങനെ ധരിച്ചാലും അത് മാർക്കണ്ഡേയൻ അങ്ങനെ അങ്ങനെ തോന്നി എന്ന് പറഞ്ഞിടത്ത് വലിയ
പറഞ്ഞിടത്താണ് വലിയ അബദ്ധം അദ്ദേഹത്തിന് പണഞ്ഞിരിക്കുന്നത്.
സംഭവിച്ചത്.
പക്ഷേ ഇത് ധാരാളം ആളുകളെ ഈ ഭാരത പര്യടനം പലയിടത്തും ടെസ്റ്റാണ്, അല്ലെങ്കിൽ ഭാരത പര്യടനത്തിന് ഏതെങ്കിലും ഒരു പ്രബന്ധമെങ്കിലും താഴ്ന്ന ക്ലാസ് ആ ആ ഈ താഴ്ന്ന ക്ലാസ്സുകളിലും മുതിർന്ന ക്ലാസ്സുകളിലുമൊക്കെ കുട്ടികൾക്ക് പഠിക്കാൻ വെച്ചിരിക്കുന്നുണ്ട്.
ഈ ഈ പ്രബന്ധം ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്.
കുട്ടികൾ ഇത് പഠിച്ചാണ് വരുന്നത്. കുട്ടികളിത് പഠിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. വളരെ താർക്കികമായ വാദഗതികളുള്ള, താർക്കികമായ വാദപ്രതിവാദങ്ങൾ നിരത്തി സ്ഥാപിക്കുന്ന,
ഇവിടെ ഇംഗ്ലീഷിലെ മൈറ്റ് is right എന്ന് പറയില്ലേ,
അതെ.
അതെ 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 അതെ.
അതുപോലുള്ള ഒന്നായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്.
അപ്പം അങ്ങനെ അത് പഠിക്കേണ്ടതും പഠനീയവുമാണ്. പ്രശ്നം അതൊന്നുമല്ല, ഇത് വ്യാസൻ വിചാരിച്ചോ എന്നുള്ളതാണ്. വ്യാസൻ്റെ ഗ്രന്ഥ താല്പര്യമനുസരിച്ച് ബലവാൻ ചെയ്യുന്നതെന്തും ധർമ്മമാകും എന്ന് വ്യാസൻ പറയുന്നില്ല. ഒരിക്കൽ ഈ ദ്യൂത മണ്ഡപത്തിൽ വെച്ചു തന്നെ
അല്ല, ബലവാൻ ചെയ്യുന്നത് പലപ്പോഴും അവന് തന്നെ ആപത്തായിട്ട് വരും എന്ന് എന്ന് പറഞ്ഞിട്ടുമുണ്ട് പറഞ്ഞിട്ടുമുണ്ട്.
ആണ് വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് ആ ഈ ദ്യൂതമണ്ഡപത്തിൽ വെച്ച് പാഞ്ചാലി ചോദിക്കുമ്പോൾ പാഞ്ചാലിയോട് എനിക്ക് ഇവിടെ ധർമ്മം എന്താണ് എന്ന് നിശ്ചയിച്ച് കിട്ടണം, എന്നെ ഇവർ നേടിയിട്ടുണ്ടോ, ചൂതിൽ എന്നെ ഇവർ ജയിച്ചിട്ടുണ്ടോ, എന്നെ ഇവർ ജയിച്ചിട്ടില്ലയോ എന്ന് ചോദിക്കുമ്പോൾ ഭീഷ്മർ പറയുന്നുണ്ട്, ബലവാംസ്തു യഥാ ധർമ്മം ലോകേ പശ്യതി പുരുഷ സധർമ്മോ ധർമ്മവേലായാം ഭവത്യഭിഗത പരഹ. ഇങ്ങനെ ഒരു അടി അടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആർക്കും ദുർവ്യാഖ്യാനം ചെയ്യാൻ പാകത്തിൽ ധർമ്മജ്ഞനായ, ധർമ്മനിശ്ചയമുള്ള, ധർമ്മത്തെ സംബന്ധിക്കുന്ന സമസ്ത ഗ്രന്ഥജ്ഞാന സുഘടിതമായ ചിത്തവൃത്തിയുള്ള ഭീഷ്മർ അടിച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതും മാരാർക്ക് എന്തായിട്ട് വന്നു
അല്ല, ഭീഷ്മരിത് സ്വന്തം ജീവിതത്തിലും കാണിച്ച് കൊടുത്തയാളാണ് കുറച്ച്.
കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ഇതും മാരാർക്ക് സഹായമായിട്ട് വന്നു.
വന്നു.
ആ ബലവാംസ്തു യഥാധർമ്മം. ഇത് ബലവാൻ എന്താണോ ധർമ്മമായി നിശ്ചയിക്കുന്നത്. ഇവിടെ ബലവാൻ ആരാണ്? ഈ ദൂതരംഗത്ത് ദൂതരംഗത്ത് ബലവാൻ ദുര്യോധനനാണ്.
ആ
ദൂതരംഗത്തെ ബലവാൻ ശകുനിയാണ്. ദൂതരംഗത്തെ ബലവാൻ ദുശാസനാണ്. ദൂതരംഗത്തെ ബലവാൻ Karna നാണ്.
ഞാനും ചോദിക്കട്ടെ, ഇതൊരു വിരോധോക്തിയല്ലേ?
ആ
ഐറോണിക്കലായിട്ട് പറഞ്ഞല്ലേ ഭീഷ്മർ?
എന്ന് വിചാരിക്കാൻ ന്യായമില്ല. ഭീഷ്മരങ്ങനെ ഉദ്ദേശിച്ചാലല്ലേ നാം നാം അങ്ങനെ കരുതാൻ പാടുള്ളൂ. ഇത് പറഞ്ഞപ്പോൾ ഭീഷ്മരങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഇതിവിടെ നടന്ന് കണ്ടു. ഇവരെല്ലാവരും യഥാർത്ഥത്തിൽ ദുര്യോധനനേക്കാൾ ബലവാന്മാരാണ് ഇരിക്കുന്നവരെല്ലാം. ഇവരെയെല്ലാം ഒറ്റയ്ക്ക് കശാപ്പ് ചെയ്യാനുള്ള യുദ്ധ സാമർഥ്യം ഈ ദ്രോണർക്കുണ്ട്. ദ്രോണർക്ക് എഴുന്നേറ്റ് പറയാം, നിങ്ങൾ ചൂത് കളിക്കുകയൊക്കെ ഉണ്ടായി, അത് ശരി. ചൂതുകളിയിൽ ധർമ്മപുത്രർ തോറ്റു, രാജ്യം നിങ്ങളെടുത്തോളൂ, ധനം നിങ്ങളെടുത്തോളൂ, പാഞ്ചാലി പരാജയപ്പെട്ടിട്ടില്ല എന്ന് ദ്രോണർ പറഞ്ഞില്ല. അത് പറഞ്ഞത് അംഗീകരിക്കില്ലാത്തവരാണ് പറഞ്ഞത്. വികർണൻ പറഞ്ഞു പാഞ്ചാലി പരാജയപ്പെട്ടിട്ടില്ല എന്ന് വികർണൻ പറഞ്ഞു.
വികർണ വികർണ
ആരും അംഗീകരിക്കില്ല അത്. Karna വളരെ നിസ്സാരമായ ബാലൻ എന്നാണ് പറഞ്ഞത്.
ആ
കുട്ടി, ആ അവൻ വെറുതെ വിവരമില്ലാത്തവൻ പറയുന്നു.
അതെ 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 അതെ.
ബാലൻ എന്നുള്ളതിന് വിവരമില്ലാത്തവനെന്നും കൂടി അർത്ഥമാണ്, അജ്ഞൻ എന്നും കൂടി അർത്ഥമാണ്. അവനാണ് പറഞ്ഞത്. പിന്നെ ഒന്ന് പറഞ്ഞത് വിദുരരാണ്. വിദുരർ പറഞ്ഞു പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
അദ്ദേഹം അതിന് ഉന്നയിച്ച ന്യായം എന്താ?
അദ്ദേഹം ഉന്നയിച്ച ന്യായം, രാജാവ് അദ്ദേഹത്തെ പണയം വെച്ചതിന് ശേഷമാണ്.
ഇതിന് ശേഷം പിന്നെ പണയം വെക്കാൻ അധികാരമില്ല.
പിന്നെ പിന്നെ അതോടുകൂടി അദ്ദേഹം നിസ്വനായി കഴിഞ്ഞു.
അധികാരമില്ല.
പിന്നെ അദ്ദേഹം സ്വയം പണയപ്പെട്ട ആളിന് പിന്നെ ഒന്നുമില്ല.
അല്ല, പാഞ്ചാലി ചോദിച്ചതും അത് തന്നെയല്ലേ?
ആ
അതാണ് ചോദിച്ചത്,
ആ,
ആ
അതാണ് ചോദിച്ചത്.
അപ്പം പാഞ്ചാലി അത് അറിഞ്ഞിരിക്കുന്നു, അറിയാം,
ആ പഞ്ചാലിക്കറിയാതെ. ആ അത് പക്ഷേ അത് ഭീഷ്മർ പറയുന്നില്ല. ഭീഷ്മർ പറഞ്ഞാലേ ദുര്യോധനൻ അംഗീകരിക്കാൻ ഭാവിക്കെങ്കിലും ചെയ്യുള്ളൂ.
ഭാവിക്കേ ചെയ്യുള്ളൂ.
ഇപ്പം ദുര്യോധനൻ ഭാവിച്ചില്ലെങ്കിലും അംഗീകരിച്ചില്ലെങ്കിലും ഭീഷ്മർ പറഞ്ഞാൽ അംഗീകരിക്കുന്ന ഒരാളവിടെ ഇരിപ്പുണ്ടേ. അത് പ്രജാനേത്രനായ അന്ധനായ ധൃതരാഷ്ട്രമാണ്. ധൃതരാഷ്ട്രം അംഗീകരിക്കും, പക്ഷെ അവൻ പറയുന്നില്ല, ദ്രോണർ പറയുന്നില്ല. പിന്നെ കൃപർക്ക് പറയാം, കൃപർ പറഞ്ഞാൽ അംഗീകരിക്കും, കൃപർ പറയുന്നില്ല. പിന്നെ അശ്വത്ഥാമാവിന് പറയാം, അശ്വത്ഥാമാവ് പറയുന്നില്ല. അതിന് പകരം പ്രശ്നമുണ്ടാക്കുന്ന ഒരു പ്രസ്താവമാണ് നടത്തിയത്. ബലവാൻ ചെയ്യുന്നതൊക്കെ ധർമ്മമാണ്. ആരാണ് ഇവിടെ ബലവാൻ? ഇവിടെ ബലവാൻ ദുര്യോധനനാണ്. ദുര്യോധനനെ അനുകൂലിക്കുന്നവരാണ്. അതുകൊണ്ടത് ധർമ്മമാണ് എന്ന് ഭീഷ്മർ പറഞ്ഞു. അപ്പോൾ ഇവർ ധർമ്മമനുഷ്ഠിച്ചത്, ദ്യൂതരംഗത്ത് വാക്ക് പാലിക്കുക എന്ന് പറയുന്ന ധർമ്മം അനുഷ്ഠിച്ചത് എന്തുകൊണ്ടാണ്? അവർ ദുർബലന്മാരാണ്, അവർക്ക് വേണ്ടത്ര ശക്തിയില്ലായിരുന്നു എന്ന് തോന്നിയതുകൊണ്ടാണ്. ശക്തിയില്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് മാരാർ പറഞ്ഞു, രാമനും ഇങ്ങനെ തന്നെയാണ് ചെയ്തത്.
ഓഹോ,
ആ രാമന് ശക്തിയുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യുമായിരുന്നു? ദശരഥനെ പിടിച്ച് കാരാഗൃഹത്തിൽ വെച്ചിട്ട് അദ്ദേഹം രാജ്യം വാഴുമായിരുന്നു. ആ
ഇത് ലക്ഷ്മ അപ്പോൾ ലക്ഷ്മണനെ പറ്റിയാണെങ്കിൽ പിന്നെ മനസ്സിലാക്കാം.
അല്ല, ലക്ഷ്മണൻ അങ്ങനെ പറയുന്നുണ്ട്.
പറയുകയും ചെയ്യുന്നുണ്ട്.
ആ, അതുകൊണ്ടാണ് ഈ രാമൻ്റെ കാര്യം നിന്നെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. നീയും രാമനെ പോലെ ഒരു ദുർബലൻ ദുർബലനായതുകൊണ്ട് നീ ധർമ്മം അനുഷ്ഠിക്കുകയാണ് എന്ന വ്യാജേന രാജ്യം പിടിച്ചടക്കാൻ ആഗ്രഹമുണ്ടായിരുന്നിട്ടും പേടിച്ചിട്ട് രാജ്യം പിടിച്ചടക്കാതെ ധർമ്മഭീരുത്വം അഭിനയിച്ച് നീ കാട്ടിൽ വന്ന് ആശ്രമത്തിലിരിക്കുന്നത് കൊണ്ടാണ് മാർക്കണ്ഡേയന് ചിരിയുണ്ടായതെന്നാണ്. ഇങ്ങനെ രാമനെ കണ്ടപ്പോഴും ഇദ്ദേഹം മാർക്കണ്ഡേയൻ ചിരിച്ചിട്ടുണ്ട്.
അപ്പം മാർക്കണ്ഡേയനൊരു വയലൻസിൻ്റെ ആളായിട്ട് മാറുകയാണ് ആവശ്യമില്ലാതെ മാർക്കണ്ഡേയൻ.
അന്ന് ഈ ബലമില്ലാത്തത് കൊണ്ട്, സൈനിക ബലമോ ആയുധബലമോ ഇല്ലാത്തത് കൊണ്ട് രാജ്യം പിടിച്ചെടുക്കാതെ ഭരതനെ വിട്ടുകൊടുത്തിട്ട് അച്ഛൻ്റെ ആജ്ഞ പരിപാലിക്കുകയാണ് എന്ന വ്യാജേന കാട്ടിൽ വന്ന് ദുഃഖിതനായിരിക്കുന്ന രാമനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നർത്ഥം കൊടുത്തു. എങ്ങനെയുള്ളവനായിരുന്നു? മഹാനുഭാവോ സമരേഷ അജേയ എന്നും പറയുന്നുണ്ടേ. മഹാനുഭാവനും സമരത്തിൽ ആ അജേയനുമായി എന്ന് പറഞ്ഞപ്പോൾ ഈ മാരാര് പറഞ്ഞ ആശയം പോയി.
അജയ്യനും.
മാർക്കണ്ഡേയൻ തന്നെ പറഞ്ഞിരിക്കുന്നു, സമരത്തിൽ യുദ്ധത്തിൽ അജേയനാണ്, ആർക്കും ജയിക്കാൻ വയ്യാത്തവനാണ്.
അതെ അതെ അതെ.
പിന്നെ എന്ത് പറഞ്ഞു? സചാപി ശക്രസ്യ സമപ്രഭാവോ, ദേവേന്ദ്രന് തുല്യമായ യുദ്ധസാമർഥ്യത്തോടു കൂടിയവനാണ്, അവനെ ആർക്കും ജയിക്കാൻ സാധ്യമല്ല. അങ്ങനെയുള്ള രാമൻ വന്നിരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നീ ധർമ്മമനുഷ്ഠിക്കുകയാണ് ചെയ്യു ചെയ്തത്, ഇത് തന്നെയാണ് നീ ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് മാർക്കണ്ഡേയൻ പറയുന്നത്. അതിന് പകരം നിനക്ക് വേണ്ടത്ര ബലമില്ലാതിരുന്നത് കൊണ്ടും ബലമുണ്ടെന്ന് നിനക്ക് തോന്നാതിരുന്നത് കൊണ്ടും നീ രാജ്യം പിടിച്ചടക്കാതെ കാട്ടിൽ വന്നിരിക്കുകയാണ്. അതോർത്തിട്ട് മാർക്കണ്ഡേയൻ ചിരിച്ചു എന്നായി ഈ വ്യാഖ്യാനം.
ഓ
അപ്പോൾ രാമൻ്റെ കാര്യത്തിൽ രാമൻ ബലവാനല്ല എന്ന് രാമന് തോന്നേണ്ട ഒരു തരത്തിലുമുള്ള ബാഹ്യമായ യാഥാർത്ഥ്യങ്ങളൊന്നുമില്ല. കാരണം സീതാസ്വയംവരം കഴിഞ്ഞ് വരുമ്പോൾ ഈ ക്ഷത്രിയന്മാരെ ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ ഈ ഭൂമിയിൽ കറങ്ങി നടന്ന്,
ആ
അതെ.
അല്ലെങ്കിൽ ചുരുങ്ങിയത് ഭാരതത്തിലെങ്കിലും കറങ്ങി നടന്ന് അദ്ദേഹം അധാർമികന്മാരായ ധാർമ്മികന്മാരെ പിടിച്ചിട്ടില്ല. അധാർമികന്മാരായ ക്ഷത്രിയന്മാരെയെല്ലാം ചിലരൊക്കെ ഓടിക്കളഞ്ഞു ഇങ്ങനെ പരശുരാമൻ വരുന്നുണ്ടെന്നറിഞ്ഞിട്ടേ.
പിന്നെ പല ക്ഷത്രിയന്മാരും ഗർഭ ഗർഭസ്ഥ ശിശുക്കളായിരുന്നു.
അതെ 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 അതെ
പ്രസവിക്കുന്നിടം വരെ കാത്തിരിക്കണ്ടേ?
അല്ല ഇത്
അതായി പല പ്രാവശ്യം ചെയ്യേണ്ടി വന്നത്.
അല്ല ഈ ഖരവധവുമൊക്കെ കഴിഞ്ഞതിന് ശേഷമല്ലേ ഇത്?
അതെ പിന്നെ
അത് വലിയ വിക്രമങ്ങൾ ധാരാളം ചെയ്തിരിക്കുന്നു അതിനു മുമ്പ് തന്നെ. ശൈവജാപവും വൈഷ്ണവജാപവും കൊലച്ചു.
അതെ.
അങ്ങനെയുള്ള ഒരാൾ ഇനി ശക്തനല്ലാന്ന് സ്വയം ആലോചിക്കുമോ?
അപ്പം ശക്തനല്ലാത്തതുകൊണ്ട് രാമനും ധർമ്മം അനുഷ്ഠിച്ചു, ബലവാനല്ലാത്തതുകൊണ്ട് രാമനും ധർമ്മം അനുഷ്ഠിച്ചു.
അപ്പോൾ ബലവാന്മാരല്ലാത്തവർ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ധർമാനുഷ്ഠാനം. നിങ്ങൾക്ക് ബലമുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഇവർ രണ്ടുപേരും ദശരഥനും അല്ല ദശരഥനെ കാരാഗൃഹത്തിലെടുത്ത് എടുത്ത് വെച്ച് കാരാഗൃഹത്തിലെടുത്ത് വെച്ചോളാനൊക്കെ ദശരഥൻ പറഞ്ഞു രാമനോട്.
ദശരഥൻ്റെ പറഞ്ഞു
ഏ
പറഞ്ഞു വന്നപ്പം മഞ്ഞളിൻ്റെ നിറവും തെറ്റിച്ചു എന്നുള്ളതാണ് എൻ്റെ.
ദശരഥൻ പറയുന്നുണ്ട്, എന്നെ പിടിച്ച് കാരാഗൃഹത്തിൽ വെച്ചിട്ട് നിഗൃഹ്യ കാരാഗൃഹത്തിൽ എന്നെ ഗ്രഹണം ചെയ്ത് വെച്ചിട്ട് നീ അയോധ്യായാം തുമേവാദ്യ രാജാഭവ നിഗൃഹ്യമാം എന്ന് ദശരഥൻ നേരിട്ട് തന്നെ പറയുന്നുണ്ട്. നീ എന്നെ പിടിച്ചു വെച്ചോളൂ, എനിക്കതിൽ പരാതിയൊന്നുമില്ല, എനിക്ക് സന്തോഷമാണ്, കാരണം എനിക്ക് നിന്നെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് പ്രധാനം.
സന്തോഷമാണ്.
അല്ലാതെ ഈ സത്യം പരിപാലിച്ചു കൊടുക്കാൻ നിനക്ക് ബാധ്യത ഒന്നുമില്ല, ആ ബാധ്യത എനിക്കേ ഉള്ളൂ, എനിക്കാണ് സത്യത്തിൻ്റെ ഋണം, നിനക്കല്ല എന്ന് രാമനോട് ദശരഥൻ പറയുന്നുണ്ട്.
ആ
ദശരഥൻ പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിനത് ചെയ്യുന്നതിന് ധാർമ്മികമായ വിരോധമൊന്നുമില്ല.
അതും സത്യത്തിൻ്റെ മഹത്വം അല്ലേ? അതിൻ്റെ പരശോ പരഭാഗ ശോഭ എന്നുള്ള നിലയ്ക്കാണ് ദശരഥനെ കൊണ്ട് അങ്ങനെ പറയിക്കുന്നത് അല്ലേ കവി?
അതെ അതെ. അപ്പം അങ്ങനെ പറഞ്ഞ പറഞ്ഞിട്ടും രാജ്യം ആഗ്രഹിക്കാതെ രാജ്യത്തോട് ആസക്തിയില്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി രാജ്യം ഉപേക്ഷിച്ചു പോകുന്ന രാമൻ അങ്ങനെ ഒരു ധർമാനുഷ്ഠാനം നടത്തിയത് അദ്ദേഹത്തിന് അച്ഛനെ പിടിച്ച് ജയിലിൽ വയ്ക്കാനുള്ള, കാരാഗൃഹത്തിൽ വയ്ക്കാനുള്ള ബന്ധി ബന്ധനത്തിൽ തടവറയിൽ പാർപ്പിക്കാനുള്ള ബലം തനിക്കില്ലാത്തത് കൊണ്ടാണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? അപ്പോൾ ഈ ഉദ്യോഗസ്ഥ വൃന്ദം രാമനെതിരാകും അങ്ങനെ ചെയ്താലെന്നാണ്.
അങ്ങനെയല്ല, അങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല അല്ല, അങ്ങനെയാണ് പറയുന്നതേ. മാരാരുടെ വാദഗതി അതാണ്. ഉദ്യോഗസ്ഥ വൃന്ദമെതിരാകും, മന്ത്രിമാരെതിരാകും, സൈന്യമെതിരാകും, മറ്റ് ക്ഷത്രിയ കുടുംബങ്ങളെതിരാകും, ജനങ്ങളെതിരാകും. ഇതാണ് അച്ഛനെ കാരാഗൃഹത്തിൽ വെച്ചവനെന്നുള്ള നിലയിൽ. അപ്പോൾ ഇവരെല്ലാം എതിരായാൽ ഇവരെല്ലാം ഇവരെയെല്ലാം അമർച്ച വരുത്താൻ താൻ അജയ്യ ശക്തിയുള്ളവനാണ് എന്ന് അദ്ദേഹത്തിന് സാക്ഷാത്കൃതമായ ഒരു ബോധമുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം അത് ചെയ്തേനെന്നാണ്. അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ലെന്നുമാണ് മാരാർ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് ധർമ്മപുത്രരും ചെയ്തത്. ധർമ്മപുത്രർക്ക് ധർമ്മമനുഷ്ഠിക്കണമെന്നില്ല, ധർമ്മപുത്രർക്ക് സത്യം പരിപാലിക്കണമെന്നില്ല. അങ്ങനെ സത്യം പരിപാലിക്കണമെന്നും ധർമ്മം അനുഷ്ഠിക്കണമെന്നും അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഉദ്ദേശ്യമില്ലാതിരിക്കെ തനിക്ക് കൗരവന്മാരെ നേരിടാനുള്ള വേണ്ടത്ര ബലമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ധർമാനുഷ്ഠാനമാണ് എന്ന വ്യാജേന അദ്ദേഹം കാനനവാസത്തിനും ഒരു വർഷത്തെ അജ്ഞാനവാ അജ്ഞാതവാസത്തിനും സമ്മതിച്ച് കാനനത്തിലേക്ക് പുറപ്പെട്ടത് എന്നാണ് മാരാരുടെ വ്യാഖ്യാനം.